ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ലളിതാ സഹസ്രനാമത്തിന്റെ അടുത്ത മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. ഇവിടെ പറയുകയാണ് മനോരൂപേക്ഷു കോദണ്ഡ. മനോരൂപേക്ഷു കോദണ്ഡ എന്ന് പറയുമ്പോൾ മനോരൂപമായിട്ടുള്ള കരിമ്പ് കൊണ്ടുള്ള വില്ല് കയ്യിൽ ധരിച്ചവൾ. ദേവിയുടെ കയ്യിൽ എന്താണുള്ളതെന്നാ പറയുന്നത്? മനോരൂപേക്ഷു കോദണ്ഡ, മനോരൂപമായ കരിമ്പ് കൊണ്ടുള്ള വില്ല് കയ്യിൽ ധരിച്ചവൾ. നമ്മൾ സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ രൂപം കാണുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, ദേവി തന്റെ കയ്യിൽ കരിമ്പ് ആയിട്ടാണ് ഇരിക്കുന്നത്. കയ്യിൽ കരിമ്പുണ്ട്. അപ്പോൾ ആ കരിമ്പ് കൊണ്ടുള്ള വില്ല് കയ്യിൽ ധരിച്ചവൾ. പഞ്ചതന്മാത്ര സായക. പഞ്ചതന്മാത്ര സായക എന്താണ്? പഞ്ചതന്മാത്ര സായക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചതന്മാത്രകളാകുന്ന അമ്പുകളോട് കൂടിയിട്ടുള്ളവൾ. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നിവയാണ് പഞ്ചതന്മാത്രകൾ. ആ പഞ്ചതന്മാത്രകളോട് കൂടിയിട്ടുള്ളവൾ എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൂടാതെ ദേവിയുടെ നാല് തൃക്കൈകൾ എന്ന് പറഞ്ഞു. ആ നാല് തൃക്കൈകളായിട്ട് പാശം, അങ്കുശം, വില്ല്, അമ്പ് എന്നിവയെല്ലാം തന്നെ ദേവി ധരിച്ചിരിക്കുന്നു. അടുത്തത് നിജാരൂണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. നിജാരൂണ നമ്മൾ ധ്യാനത്തിൽ പറഞ്ഞു അല്ലേ? അരുണം, അരുണം എന്ന് പറഞ്ഞാൽ അരുണ നിറമുള്ള, ഉദയസൂര്യന്റെ നിറമുള്ള, സ്വർണ്ണ നിറമുള്ള. അപ്പോൾ അരുണ നിറമുള്ള തന്റെ പ്രഭാപടലത്തിൽ നിജാരൂണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല, അരുണ നിറമുള്ള തന്റെ പ്രഭാപടലത്തിൽ മുങ്ങിക്കിടക്കുന്ന ബ്രഹ്മാണ്ഡ സമൂഹത്തോടു കൂടിയവൾ. അപ്പോൾ ദേവി ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ് ദേവി. ദേവിയിൽ നിന്ന് തന്നെ എല്ലാം ആവിർഭവിക്കുന്നു, ദേവിയിൽ തന്നെ എല്ലാം നിലനിൽക്കുന്നു, ദേവിയിൽ തന്നെ എല്ലാം ലയിക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ തന്നിൽ തന്നെയാണ്, തന്നിൽ നിന്ന് പുറത്തേക്കൊന്നുമില്ല, എല്ലാം തന്നിൽ തന്നെ ഒതുങ്ങുന്നു. അപ്പോൾ അങ്ങനെ എന്താണ്? നിജാരൂണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല, അരുണ നിറമുള്ള തന്റെ പ്രഭാപടലത്തിൽ മുങ്ങിക്കിടക്കുന്ന ബ്രഹ്മാണ്ഡ സമൂഹത്തോട് കൂടിയവൾ.